ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ നിന്നും പണം മോഷ്ടിച്ച കോൺഗ്രസ് നേതാവ് പിടിയിൽ. കുമാരപുരം സൗത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി രാകേഷ് കൃഷ്ണനെയാണ് ക്ഷേത്ര ഭാരവാഹികൾ പിടികൂടിയത്. ഇയാൾക്കെതിരെ ഹരിപ്പാട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ശബരിമലയിൽ ഒരു കൊടിമരം അപ്പാടെ വിഴുങ്ങി നിൽക്കുമ്പോഴാണിതാ ഹരിപ്പാട് അമ്പലത്തിലെ പണം മോഷ്ടിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് അകത്തായിരിക്കുന്നത്. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്നും. ഷാജി, എങ്ങനെയാണ് ഇയാൾ ക്ഷേത്രത്തിൽ നിന്ന് പണം മോഷ്ടിച്ചത്? ഇയാൾ ക്ഷേത്രത്തിലെ ജീവനക്കാരനോ മറ്റോ ആണോ? എന്താണ് സംഭവിച്ചത്?
മനു, അദ്ദേഹം ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് അംഗമാണ്. ഇദ്ദേഹം അവിടെ ഈ ഓരോ ആഴ്ചയിലും അവിടെ പണം, അവിടുത്തെ നമുക്കറിയാം കാണിക്കവഞ്ചിയിൽ വരുന്ന പണം എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. അത് ബോർഡ് അംഗങ്ങളും ദേവസ്വം അവിടുത്തെ ഹരിപ്പാട് ദേവസ്വം ബോർഡ് കമ്മീഷണറൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇത്തരത്തിൽ പണം എണ്ണുന്നത്. ഇങ്ങനെ പണം എണ്ണി തിട്ടപ്പെടുത്തുന്നതിനിടയിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ വാച്ചറിനും അതോടൊപ്പം തന്നെ ദേവസ്വം കമ്മീഷണർക്കും ഒക്കെ തന്നെ സംശയം തോന്നി ഇയാളുടെ പെരുമാറ്റത്തിൽ. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഏതാണ്ട് 32,000 രൂപ ഇയാൾ മാറ്റി വച്ചിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ചോദ്യം ചെയ്തതിൽ നിന്നും ഇയാളിത് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ് എന്ന് ബോധ്യപ്പെടുകയും ഇയാളെ ഉടൻ തന്നെ പിടികൂടി. മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങളും ക്ഷേത്രം ഭാരവാഹികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഹരിപ്പാട് സ്റ്റേഷനിൽ പരാതി നൽകി. ഇപ്പോൾ ഇന്ന് രാത്രിയോടുകൂടിയാണ് പരാതി നൽകിയത്. പോലീസ് ഇപ്പോൾ FIR തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇയാളെ കസ്റ്റഡിയിലെടുക്കും. അതിനുശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകും. കോൺഗ്രസിൻ്റെ നേതാവാണ്. നമുക്കറിയാം ഹരിപ്പാടെന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയുടെയും അതോടൊപ്പം തന്നെ മുൻ KPC president സുധാകരൻ്റെയും ഒക്കെ തന്നെ അടുത്ത കക്ഷിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം അവിടെ തന്നെ രാമപുരത്ത് നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ അവിടുത്തെ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനെയാണ് ക്ഷേത്രത്തിൽ നിന്നും കാണിക്ക എണ്ണുന്നതിനിടയിൽ നമുക്കറിയാം മറ്റ് ഇതിപ്പം വളരെ വ്യക്തമായിട്ട് ക്ഷേത്രം ഭാരവാഹികൾ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അല്ലാതെ മറ്റ് ഇതിൻ്റെ അകത്ത് മറ്റ് രാഷ്ട്രീയ ആരോപണങ്ങളോ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഇല്ല. മോഷണത്തിനിടയിൽ പിടികൂടുക. ഇതോടെ സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ ഭാഗത്തും ഒരു ക്ഷേത്രത്തിൽ നിന്നും പണം മോഷ്ടിച്ച വകയിൽ ഒരാളെ പിടികൂടിയിട്ടുണ്ട്. അതും കോൺഗ്രസിൻ്റെ നേതാവാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇത്തരത്തിൽ കാണിക്ക വഞ്ചിയിൽ നിന്നും അല്ലാതെയുമൊക്കെ തന്നെ പണം മോഷ്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊടുവിലത്തേതാണ് ഇപ്പോൾ ഈ ഹരിപ്പാട് നിന്നുള്ള കേസ്. ഇതിൽ ഇപ്പോൾ പോലീസ് ഇന്നലെ രാത്രിയോടുകൂടി FIR ഇട്ടിട്ടുണ്ട്. ഇന്ന് ഇയാൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഇവിടെ ഹരിപ്പാട് അമ്പലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വലിയൊരു അമ്പലമാണ്, ഒരുപാട് വരുമാനമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ നിന്ന് കാണിക്കേണ്ടുമ്പോൾ 32,000 രൂപ മോഷ്ടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇതിനു മുൻപ് ഇതുപോലെ എന്തെങ്കിലും പ്രവർത്തികൾ ഇയാൾ നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും പരിശോധിക്കില്ലേ?
തീർച്ചയായിട്ടും കാര്യം ഇതിപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഇവരൊക്കെ തന്നെ ഭയങ്കര ഭക്തരും ദൈവവിശ്വാസികളുമൊക്കെ തന്നെയായിട്ടാണല്ലോ ജനങ്ങൾക്ക് മുന്നിൽ അവതരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഭക്തരെ കബളിപ്പിച്ചുകൊണ്ടാണ്, സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിലും ഭാരവാഹിയൊക്കെ ആയിട്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിൽ അവർ തന്നെ ഇത്തരം മോഷണം നടക്കുന്നു എന്ന് പറയുമ്പോൾ അതും ഒരു ജനപ്രതിനിധിയായിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതാവ്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിക്കുമ്പോൾ നമുക്കറിയാം സാധാരണക്കാരായ ജനങ്ങളെ കള്ളനെന്ന് മുദ്ര കുത്തുമ്പോൾ ഇങ്ങനത്തെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ക്ഷേത്രത്തിലെ ദൈവത്തിൻ്റെ പണം മോഷ്ടിക്കുന്നത് നേരിട്ട് ക്ഷേത്രം ഭാരവാഹികളും അതോടൊപ്പം തന്നെ അവിടുത്തെ വാച്ചറും സെക്യൂരിറ്റിയും എല്ലാവരും കൂടി ചേർന്ന് ഇയാളെ പിടികൂടിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഇയാൾക്ക് എതിരെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടികളുണ്ടാകും. പോലീസിന് ഇന്നലെ പരാതി നൽകിയിട്ടുണ്ട്. 32,000 രൂപ തൊണ്ടി സഹിതം പിടികൂടിയാണ് പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ഇന്ന് ഇയാൾക്കെതിരെയുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മനു.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നമുക്കറിയാം, അത് വടക്കൻ കേരളത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട അമ്പലം കൂടിയാണ് ഹരിപ്പാട്ടെ അമ്പലം എന്ന് പറയുന്നത്. വലിയ അമ്പലമാണ്, ഒരുപാട് ഭക്തരെത്തുന്ന വലിയ വരുമാനമുള്ള ക്ഷേത്രമാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ പണം മോഷ്ടിച്ചിരിക്കുന്നത്. മുൻപും ഇതുപോലെ എന്തെങ്കിലും പ്രവർത്തികൾ ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. കോൺഗ്രസ് നേതാവാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വിവരങ്ങളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ഷാജഹാൻ നമ്മളോട് പറയുന്നത്.